Surya Electronics പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് ഒരു മിനി Pro-logic ബോർഡാണ്. ഒരു ഫൈവ് പോയിൻറ്റ് വണ്ണിൻ്റെ മിനി Pro-logic ബോർഡാണ്. അത് നമ്മുടെ ഇറക്കിയിരിക്കുന്നത് U D audios എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ഇവർക്ക് ഒന്ന് രണ്ട് മൂന്ന് Pro-logic ബോർഡുകളുണ്ട്. പക്ഷേ ഇത് പുതിയ മോഡലാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി നമ്മുടെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറവാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം നമുക്കൊരു ജി എസ് ടി ഇല്ലാണ്ട് ഒരു മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നമുക്ക് ഈ പി സി ബി ബോർഡ് നമുക്ക് കിട്ടുന്നുണ്ട്. ആക്ച്വലി രണ്ട് I C അതിനകത്ത് കൊടുത്തിട്ടില്ല, അതിനകത്ത് നമ്പർ അവർ കൊടുത്തിട്ടില്ല, ചിരണ്ടി കളഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് actually five point one amplifier ബോർഡും അതുപോലെ തന്നെ ഈ Pro-logic ബോർഡും വെച്ചുകൊണ്ട് മാത്രം നമുക്ക് ഒരു ഫൈവ് പോയിൻറ്റ് വൺ നിർമ്മിക്കാം എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രബിൾ ബോർഡ് ഇതിനകത്തുണ്ട്, ഒരു പ്രീ ഉണ്ട്, അങ്ങനെ എല്ലാം കൂടെ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിന് സബിന് മറ്റൊരു പ്രീ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആക്ച്വലി പ്രീയും ബാസ് ട്രബിളും ഇതിനകത്ത് തന്നെ ഇൻബിൽട്ടാണ്. ഇതിനകത്ത് എല്ലാത്തിലും മെൻഷൻ ചെയ്തിട്ടുണ്ട് ബാസ് ട്രബിള് എല്ലാം കറക്റ്റായിട്ട് വരും. ഡ്യുവൽ കൺട്രോൾ വെച്ച് എല്ലാം തന്നെ ചെയ്യാവുന്നതാണ്. രണ്ട് ട്രബിൾ കൊടുത്തിട്ടുണ്ട്, ഡ്യുവൽ കൺട്രോളാണ്, സിക്സ് പിന്നാണ്. അപ്പോൾ രണ്ട് ബാസ് രണ്ട് ട്രബിൾ അത് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ആ സൈഡിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു പി പി സി ബി ആണ്, ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സോൾഡറിങ് ആണെങ്കിലും ഗുഡ് പി സി ബി ആണ് ഇവർ U D audios കൊടുത്തിരിക്കുന്നത്. ഒരു നീറ്റ് ഉണ്ട്, കാണാൻ തന്നെ ലുക്കുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇൻപുട്ട് വോൾട്ടേജ് എന്നുള്ളതാണ്. ഇൻപുട്ട് വോൾട്ടേജ് ആണ് നമ്മൾ ആദ്യം എടുത്ത് പറയേണ്ടത്. അപ്പോൾ ഒരു ട്വൻറ്റി ടു ആണ് ഒരു റെക്കമെൻഡ് ചെയ്യണം. ഇരുപത്തിരണ്ട് സീറോ ഇരുപത്തിരണ്ട് മുതൽ അമ്പത് സീറോ അമ്പത് വരെ ഇതിനകത്ത് കൊടുക്കാം. ഇതാണ് ഇൻപുട്ട് കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ബ്ലൂടൂത്ത് മോഡ്യൂളിൽ നിന്നുള്ള ഇൻപുട്ടാണ് ഇവിടെ കൊടുക്കേണ്ടത്, ലെഫ്റ്റ് റൈറ്റ് ഇൻപുട്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് ഔട്ട്പുട്ട് ഇവിടെ നിന്ന് തന്നെ എടുക്കാവുന്നതാണ്. പിന്നെ സെൻറ്റർ ഔട്ട്പുട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ ചാനൽ ഔട്ട്പുട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇവിടെ മറ്റൊരു ഔട്ട്പുട്ട് കൊടുത്തിരിക്കുന്നത് ഇത് ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ സബിൻ്റെ ഔട്ട്, സറൗണ്ടിൻ്റെ out, surround S R S L, left right surround, left right ഇവിടെ main left right F L F R ഇവിടെ കൊടുക്കുക. ഈ പറഞ്ഞ രീതിയിൽ സെൻറ്ററിൻ്റെ ഔട്ട്പുട്ട് ഇവിടെ, അതുകൂടാതെ ground sub S R S L output, O P എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ടാണ്. ഓക്കെ, അപ്പോൾ അത് അത്യാവശ്യം. പിന്നെ ഇത്രയാണ് ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ. എന്തൊക്കെയാണെങ്കിലും ഈ സാധനത്തിന് ഒരു മുന്നൂറ്റമ്പത് രൂപ വില വരുന്നുള്ളൂ എന്നുള്ള ഏറ്റവും വലിയ കാര്യം. അപ്പോൾ വോൾട്ടേജ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ട്രാൻസ്ഫോർ ഇതിന് വേണ്ടി ട്രാൻസ്ഫോർ മേക്ക് ചെയ്യുമ്പോൾ നമ്മൾ അസംബിൾ ചെയ്ത ട്രാൻസ്ഫോമർ വാങ്ങണമെങ്കിൽ ആക്ച്വലി നമ്മൾ മെയിൻ വോൾട്ടേജ്, അതായത് ഇതിന് ഇത് പറ്റുന്ന ആമ്പും ഏകദേശം ഒരു ഇരുപത് സീറോ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് സീറോ അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് സീറോയിലൊക്കെ വർക്ക് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ആംപ്ലിഫയർ വാങ്ങിക്കുവാണെങ്കിൽ ഈ Pro-logic board അതിന് ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലത്തെ ബോർഡുകൾ നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ എപ്പോഴെങ്കിലും വന്നാലും ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ ആക്ച്വലി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാഴ്ചകളിൽ ബോർഡ് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് തരുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. ഇതുപോലത്തെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ നമ്മുടെ ചാനൽ ഇനിയും ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.